ഗൈസ് നോക്കൂ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വണക്കം. അണ്ണൻ എവിടെയുണ്ട് എന്താ വെച്ചാണ്ടല്ലോ, അതായത് നമ്മളെ വീട്ടിലേക്ക് ഇക്കൊല്ലം വരാൻ പോകുന്ന ആദ്യത്തെ മഴയാട്ടാ. നോക്കൂ, കാർമേഘമെല്ലാം ഫുൾ ഇരുണ്ട് മൂടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഴത്തുള്ളികൾ ഉറ്റി ഉറ്റി വീഴുന്നതിന്റെ കണ്ണിൽ എന്റെ കയ്യിൽ കണ്ടോ, ചെറിയ രീതിയിൽ ഉറ്റി ഉറ്റി വീഴുന്നുണ്ട്. അപ്പോൾ അണ്ണൻ വിചാരിക്കുന്നുണ്ട് ഇതെന്താ സംഭവം, അണ്ണൻ ഇത് ജനിച്ചപ്പിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്. അപ്പോൾ നമുക്ക് അണ്ണനെ ഒന്ന് ഇളക്കി വിടണം കേട്ടോ, നല്ല രീതിയിൽ മഴ പെയ്തിട്ടാകുമ്പോൾ. അതിനുശേഷം അണ്ണന്റെ കളികൾ നോക്കൂ. ഞാൻ വീഡിയോ ഇപ്പം ക്ലിപ്പ് ഓണാക്കിയ സമയത്തില്ല അമ്മ എന്താ നമുക്കൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ. എടാ ഇങ്ങോട്ടേക്ക് വാ, അത് കഴിഞ്ഞിട്ട് നിന്റെ പരിപാടി തുടങ്ങിക്കോന്നാ പറഞ്ഞേ. അപ്പം നമുക്കൊന്ന് അമ്മേനെ വെയിറ്റ് ആക്കാം. എന്തോ എനിക്ക് എട്ടിന്റെ പണി തരാൻ പോയിട്ടുണ്ട് ആള്, പണിയും കൊണ്ട് വരുന്നാ തോന്നുന്നേ. അല്ല അണ്ണാ, നല്ല തണുപ്പില്ലേ? നല്ല തണുപ്പില്ലേ? ചൂട് കാലെല്ലാം പോയി. ആ അണ്ണനൊരു കൂടാക്കണം കേട്ടോ ഈ സൈഡിൽ. ആയിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ആക്കാന്ന് വിചാരിച്ചിട്ടാണ്. അവനൊരു വീട് നമുക്ക് പണിത് കൊടുക്കണം, കുറച്ച് കഴിയട്ടെ, ഒരു 1-1.5 മാസത്തിനുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ല അണ്ണാ, നമുക്കൊരു വീട് വേണ്ടേ കയറി കിടക്കാനേ? എടാ നീ കടിക്കുന്നേ എന്റെ മെയിൻ പരിപാടി കേട്ടാ. കടിച്ചിട്ട് കണ്ട എന്റെ മൂട് കയറി കണ്ടാ സീന്. അതാ ഇത് അന്ന് കയറിയതാട്ടാ. ഞാൻ പൊന്നെ പേടിച്ചു പോയി. നിനക്ക് അവിടെ തന്നെ കടിക്കണല്ലേ കള്ള.
വാ, എനിക്കൊരു പണിയുണ്ട്, വാ.
ആ എന്താ പണി? എന്ത് പണി വേണേലും ഞാൻ ചെയ്യും.
വാ, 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 വാ.
ആ അണ്ണാ ഹാപ്പി വിട്.
മഴ വരും പിന്നെ വാ.
ഇവനെ മതിയാ പണിക്ക്?
ആ വാ, ഓനെ വേണ്ട, നിന്നെ വേണ്ട, വാ.
ഇവനെ എന്നെ വേണ്ടേ? നിന്നെ വേണ്ടല്ലോ പണിക്ക്, നീ എന്റെ പണി എടുത്താ മതി കേട്ടാ. എന്താ ഗൈസ് നോക്കൂ, മഴ പെയ്തപ്പോ എന്താ സീൻ അറിയോ?
വെള്ളം പോകുന്നില്ല, വെള്ളം പോകുന്നില്ല.
അതായത് എനക്ക് മനസ്സിലായി, സംഭവം മനസ്സിലായി.
എന്താണ്?
ആ കഴിഞ്ഞ കൊല്ലം ഈ പണി ഞാൻ തന്നെ ചെയ്തേ.
ആ, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ആ എന്താ വെച്ചാലേ മോള് കണ്ടോ, അതായത് ഫുള്ള് ഇലകളാട്ടാ. അതായത് പ്ലാവിന്റെ ഇലകൾ വീണിട്ട് ഫുള്ള് നിറഞ്ഞിട്ടല്ലേ ഞാനൊക്കെ. അപ്പോൾ ഇത് നമ്മൾ തട്ടി നീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ല സിമ്പിളായിട്ട് ഒലിച്ചു പോകും. അല്ലെങ്കിൽ വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും അല്ലേ?
കിടക്കുന്ന കടന്നിട്ട് കിടക്കും.
അതാണ്. അയ്യോ അയ്യോ ഗൈസ് നോക്കൂ, എവിടുന്ന് വീണാ?
എല്ലാം കൊണ്ടാക്കും. വീഴല്ലേ? ഞാൻ മിഞ്ഞാന്ന് വീണതാ നടന്ന് ഇവിടുന്ന് താഴേക്ക്
എന്റെ നില പറ്റീനാ?
പറ്റീനോന്നാ കാലുവേദന എടുത്ത് 2 ദിവസം കാലും കൊണ്ട് വെച്ചു.
ഓ സീന്. എടാ ഈ സത്യം പറഞ്ഞിട്ടല്ലോ, ഈ മാവിന്റെ മേലെന്ന് ഇതുവരെ ചക്ക കാണിച്ചില്ല അല്ലേ അമ്മേ?
ചക്കൊന്നില്ല അതിന്റെ തുണി.
ഇങ്ങനത്തെ പണി നമുക്ക് മാവ് തരുന്നില്ല കേട്ടോ. അതല്ല നമ്മളെ ഞാവൽപ്പഴം അല്ലേ? അപ്പുറത്തെ വീട്ടിലൊരു ഞാവൽപ്പഴം ഉണ്ട് കേട്ടോ. അവിടുന്ന് ഇലേന്റെ പകരം ഞാവൽപ്പഴം പോയാല് ആ വീടിന്റെ മിറ്റം നിറച്ചും ഞാവൽപ്പഴം. ഞാൻ ഓരോന്ന് പറക്കിയിട്ട് ഉപ്പും കൂട്ടി അടിക്കും. കിട്ടുള്ള സാധനമാണ്. ഓ അതുപോലെ തന്നെ ഇവിടുത്തെ വാഴയും അല്ല അമ്മേ? കണ്ട ഒരു ഉപകാരമില്ല, പിന്നെ എന്നെ കൊണ്ട് ഉപകാരമില്ലേ?
താഴെ ഉപകാരം.
ഏയ്, അങ്ങനെ പറയല്ല അമ്മേ. അയ്യോ, ഏയ് ചപ്പല് എജ്ജാതി തെറിക്കാതെ തെറിക്കുന്നേ. ഒരു നല്ല തണുപ്പ് കുളിർമാട്ടാ. മതിയില്ലേ?
അയ്യോ, ആടെ അടിഞ്ഞിട്ട് ആടെ അടിഞ്ഞിനാടെ.
എടാ സത്യം പറഞ്ഞാല് നൈസായിട്ട് കിറ്റടിക്കാന്നിരിക്കുമ്പോൾ അതുപോലെ സമ്മതിക്കുന്നില്ല കേട്ടാ.
ഏണി വേണ?
ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ട് വെള്ളം പോയിക്കോളും. മഴ വന്നു അല്ലേ അമ്മേ? വാവ്.
നല്ല മഴ.
ഇവിടെ ഇതിൻ്റെ പേരാണ് മൂസാണ്ട കേട്ടോ. മൂസാണ്ട ചെടി, മൊസാണ്ട. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് നിങ്ങൾക്കറിയില്ല, കമൻറ്റ് ചെയ്യട്ടോ. ഈ ചെടീൻ്റെ പേര് മൊസാണ്ട എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ അണ്ണനെ ഇളക്കി വിടാം കേട്ടോ. മഴ പെയ്തിട്ടുണ്ട്.
അതിനെ കേക്കോട്ട് കേട്ട്.
വേണ്ട, അവൻ കുളിക്കട്ടെ, അവൻ്റെ ഫസ്റ്റത്തെ മഴയല്ലേ.
പറ്റിക്കേക്ക് കേട്ടാരി.
ഇല്ല അണ്ണേ, അണ്ണേ, ആ തല വന്നേ. ആ ആ അങ്ങനെ വെക്ക്, ഇളക്കട്ടെ. Ram, come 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 come. ഏയ് നോ, ഏയ് നോ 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 നോ. മതി മതി, ആർക്ക് ഞാൻ ഓടട്ടെ, നീ എന്നെ പിടിക്കാൻ പോ. ഇറങ്ങ. മണം പിടിച്ച് വരണോ എന്നെ, മനസ്സിലായില്ലേ? പോ, ഒന്നുകൂടി പോ, ഒന്നുകൂടി അങ്ങോട്ടേക്ക് പോ, പോ അങ്ങോട്ട് പോ, ഡാ അങ്ങോട്ട് പോ. നോക്കൂ അണ്ണേ, എടാ കണ്ടുറ എന്നെ. ഡേയ് കേറി വാടാ ഇങ്ങോട്ടേക്ക്. എടാ എടാ സീനടാ നീ, നിനക്ക് ആരോ ബുദ്ധിയില്ല എന്ന് പറഞ്ഞ. ഗൈസ് നോക്കൂ, അങ്ങനെ മഴ വന്ന് നല്ല അടിപൊളിയായപ്പോൾ നമുക്ക് നമ്മുടെ അമ്മ കാപ്പി വെച്ചെന്ന് കേട്ടോ. അതായത് നല്ല അടിപൊളി വയനാട്ടിലെ കാപ്പിയാണ്, അതായത് ഫ്രഷ് സാധനം കേട്ടോ. വയനാട്ടിലെ കാപ്പിത്തോട്ടത്തിൽ നിന്നും ഉണ്ടാക്കിയ കാപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ സമയത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. കട്ടൻ കാപ്പി കേട്ടോ ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ അണ്ണൻ അവിടെ ഉണ്ട്. അണ്ണേ, അണ്ണൻ ഫുള്ള് ആർമാദിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, അപ്പോൾ നമ്മൾ കാപ്പി കുടിച്ചിട്ട് വിട പറയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടാ.